അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല മഹ്ശറ വൻസഭയിൽ വരാൻ പോകുന്ന അനുഭവങ്ങൾ, നമ്മൾ അനുഭവിക്കേണ്ട അനുഭവങ്ങൾ അള്ളാഹു നമ്മളോട് വിശദീകരിക്കുകയാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. നാളെ മഹ്ശറ വൻസഭയിൽ ഒരാൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും വേണ്ട, എല്ലാവർക്കും അവരുടെ നഫ്സ് മാത്രം മതി. മഹ്ശറ വൻസഭയിൽ അള്ളാഹു എല്ലാവരെയും മാർക്കം ചെയ്യാത്തവരായിട്ടും കാലിൽ ചെരുപ്പില്ലാത്തവരായിട്ടും പൂർണ്ണ നഗ്നന്മാരായി അള്ളാഹു മഹ്ശറ വൻസഭയിൽ മനുഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടും. ഈ ഒരുമിച്ച് കൂട്ടുന്ന ഒരു രംഗം, അതിൽ വിശർപ്പിൽ മുങ്ങിയ ആൾക്കാരുണ്ടാകും, കഴുത്തോളം മുങ്ങിയവരുണ്ടാകും, അരയോളം മുങ്ങിയവരുണ്ടാകും, മുട്ടോളം മുങ്ങിയവരുണ്ടാകും. ഇങ്ങനെ നഗ്നന്മാരായി ഹുഫാത്തൻ ഔറാത്തൻ ഉർല, നഗ്നന്മാരായി മാർക്കം ചെയ്യാത്തവരായി അള്ളാഹു കാലിൽ ചെരുപ്പില്ലാത്തവരായി നിങ്ങളെ മഹ്ശറ വൻസഭയിൽ ഒരുമിച്ച് കൂട്ടുന്ന രംഗം. ഈ രംഗം പറഞ്ഞപ്പോൾ ബീബി ആയിഷ റളിയല്ലാഹു അൻഹ മുത്തനബിയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഈ സമയത്ത് പുരുഷന്മാരും സ്ത്രീകളും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ നഗ്നത നോക്കുകയില്ലേ, കാണുകയില്ല നബിയേ? സാദിഖുൽ മസ്ദൂഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, ആയിഷ, ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ഒരു സമയമല്ല, എല്ലാവരും പരക്കം പായുകയാണ്.
മാതാവ് മക്കളെ നോക്കുന്നില്ല, മക്കള് മാതാവിനെ നോക്കുന്നില്ല. എല്ലാവരും എന്നെ സഹായിക്കുമോ എന്നെ സഹായിക്കുമോ എന്ന് പറഞ്ഞ് ഉമ്മാൻ്റെ അടുക്കലേക്ക് പോകുന്നു, ഉപ്പാൻ്റെ അടുക്കലേക്ക് പോകുന്നു. ആരുമില്ല, എല്ലാവരും അല്ലാ എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നെട്ടോട്ടം ഓടുന്നു. സബാനിയാക്കളായ മലക്കുകളതാ, സബാനിയാക്കളായ മലക്കുകൾ ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന രംഗം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ഓടിച്ചെല്ലുന്നു. ആരെയാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്? തങ്ങളുടെ ഉമ്മത്തികളിൽപ്പെട്ട ഒരു മനുഷ്യനെയാണ്. മലക്കുകളോട് പറയുന്നു, മലക്കുകളെ, അവൻ എൻ്റെ സമുദായത്തിൽ പെട്ടവനാണ്, അവനെ ഇങ്ങോട്ട് വിട്ടേക്കൂ എന്ന് മലക്കുകളോട് പറയുമ്പോൾ മലക്കുകൾ പറയുന്നു, യാ റസൂലല്ലാ, അങ്ങയുടെ സമുദായത്തിൽ പെട്ടവൻ തന്നെയാണ് എങ്കിലും നബിയെ, അങ്ങയുടെ മരണത്തിന് ശേഷം മരണത്തിന് ശേഷം ഇവൻ ഒരുപാട് പുതിയ വാദങ്ങളുമായി ഒരുപാട് ഫിത്നകളും ഫസാദകളും ഒക്കെ ചെയ്ത് നബിയേ നബിയേ ഇവിടുന്ന് ദുനിയാവിൽ നിന്ന് അവൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയവനാണ്. ഇത് കേൾക്കുമ്പോൾ അതാ ഉമ്മ ഒഴിവാക്കി, മാതാക്കൾ ഒഴിവാക്കി, സഹോദരന്മാരൊഴിവാക്കി, കൂട്ടുകുടുംബക്കാരൊഴിവാക്കി. ഇത് കേൾക്കുമ്പോൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ അവിടുന്ന് ഒഴിവാക്കുന്നു. അവിടുന്ന് പറയുന്നു, ശക്കം ശക്കാ, അകന്നു പോ അകന്നു പോ എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അവിടുന്ന് ആട്ടി ഓടിക്കുന്ന രംഗം. പിന്നെ അവനിക്ക് രക്ഷയില്ല, അവൻ നരകത്തിന്റെ അവകാശിയായിപ്പോയി. നമ്മൾ ഓർക്കണം, നമ്മള് ഓർക്കണം, നമ്മുടെ പുന്നാര മക്കള്, നമ്മുടെ ഉമ്മ, നമ്മുടെ സഹോദരി, നമ്മുടെ സഹോദരനായിരിക്കും ഒരുപക്ഷെ അത്. ആർക്കും ആരെയും അവിടെ അത്ര ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു സമയമാണ് ആ സമയം. നമ്മളിന്ന് സുബഹിസ്കരിക്കാതെ നമ്മുടെ മക്കളെ കിടന്നുറങ്ങുന്നു. മോനെ ഒന്ന് എണീച്ച് നിസ്കരിക്കും മോനെ, മോനെ ഒന്ന് എണീച്ച് നിസ്കരിക്കും മോനെ എന്ന് പറയാൻ, അല്ലെങ്കിൽ മോളെ ഒന്ന് എണീച്ച് നിസ്കരിക്കും മോളെ, നിസ്കാരം കളാകുന്നുണ്ടല്ലോ മോളെ എന്ന് പറഞ്ഞ് ആ മോളെ ഒന്ന് എണീപ്പിക്കാൻ നമുക്ക് തോന്നുന്നില്ല, നമുക്ക് തോന്നുന്നില്ല. ഒരു സ്ത്രീ വന്നുകൊണ്ടൊരു ഉസ്താദിനോട് ചോദിച്ചു അത്ര, ഉസ്താദേ, എത്ര സുബൈക്ക് വിളിച്ചിട്ടോ എൻ്റെ കുട്ടി മോൻ എണീക്കുന്നില്ല, എന്താ അതിന് ചെയ്യാ? അപ്പോൾ തിരിച്ച് ഉസ്താദ് ഈ കുട്ടിയോട് ചോദി പെണ്ണുങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ വീടിന് തീ പിടിച്ചാല് നിങ്ങൾ ആ കുട്ടീനെ എണീപ്പിക്കോ? അപ്പോൾ ആ പെണ്ണുങ്ങൾ പറഞ്ഞു, എന്ത് എത്ര ത്യാഗം സഹിച്ച് ഞാൻ എൻ്റെ കുട്ടിയെ അതിൽ നിന്ന് അവിടുന്ന് എണീപ്പിച്ച് ഞാൻ പുറത്ത് ചാടിപ്പിക്കും ഉസ്താദെ, എണീച്ചില്ലെങ്കിൽ അവനെ വലിച്ച് ഞാൻ എണീപ്പിക്കും, ഏതെങ്കിലും കോലത്തിൽ പുറത്ത് ചാടിപ്പിക്കും. അപ്പോ ദുനിയാവിലെ ചൂ ദുനിയാവിലെ തീക്ക് ഇത്ര പേടിയുണ്ട്. ആഖിറത്തിൽ ദുനിയാവിലെ ചൂടിനേക്കാൾ എഴുപതിരട്ടി ചൂടുള്ള ആഖിറത്തിലെ തീ നരകാഗ്നി. ഈ നരകാഗ്നിയിൽ കടക്കുന്നത് ഉമ്മ നിങ്ങൾക്ക് പേടിയില്ലേ? നിങ്ങളുടെ മകൻ കടക്കുന്നത് പേടിയില്ലേ? നിസ്കരിക്കാത്തവൻ നരകത്തിൽ കടക്കൂലേ ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ ആകെ അമ്പരന്ന് പോയി. ഇനി എല്ലാ ദിവസവും എൻ്റെ മകനെയും എൻ്റെ മകളെയും എൻ്റെ കുടുംബക്കാരെയും ഞാൻ സുബൈക്ക് വിളിക്കുമെന്ന് പറഞ്ഞ് അവിടുന്ന് പിന്തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മമാര്, എൻ്റെ സഹോദരിമാരെ, നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തിലുള്ളവരെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വിളിക്കണം. ആരാരും സഹായിക്കാനില്ലാത്ത ഈ മഹ്ശറ വൻസഭയിൽ മുത്തുനബി തങ്ങൾ അവിടുന്ന് ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് ആരാണ് നമ്മളെ സഹായിക്കാൻ? ആരാണ്? നമുക്ക് മാതാവില്ല, പിതാവില്ല, ആരുമില്ല, കൂട്ടുകുടുംബക്കാരാരുമില്ല. അള്ളാഹു സാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.